മലയാള സിനിമയെ പിടിച്ചുലച്ച നടി ആക്രമിക്കപ്പെട്ട കേസ് വീണ്ടും ചർച്ചാകേന്ദ്രമാകുന്നത് നിയമ പോരാട്ടങ്ങൾ കൊണ്ട് മാത്രമല്ല, സിനിമയ്ക്കുള്ളിലെ വ്യക്തികൾ തമ്മിലുള്ള വാക്പോരുകൾ കൊണ്ട് കൂടിയാണ്. പ്രമുഖ ഡബ്ബിംഗ് ആർട്ടിസ്റ്റും സാമൂഹിക പ്രവർത്തകയുമായ ഭാഗ്യലക്ഷ്മി ഈ കേസിൽ തുടക്കം മുതൽ അതിജീവിതയ്ക്കൊപ്പം ഉറച്ചു നിൽക്കുന്ന വ്യക്തിയാണ്. എന്നാൽ നടൻ ദിലീപിനെ കോടതി കുറ്റവിമുക്തനാക്കിയതിന് പിന്നാലെ അവർ നടത്തിയ ചില പരാമർശങ്ങളും അതിനോടുള്ള സിനിമാ മേഖലയിലെ പ്രതികരണങ്ങളും ഇപ്പോൾ വലിയൊരു ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്. ദിലീപ് കുറ്റവിമുക്തനായ അതേ ദിവസം തന്നെ മോഹൻലാൽ തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ ദിലീപ് നായകനാകുന്ന ഭഭബ എന്ന ചിത്രത്തിന്റെ പോസ്റ്റർ റിലീസ് ചെയ്തിരുന്നു. ഈ നടപടിയെ ഭാഗ്യലക്ഷ്മി അതിശക്തമായാണ് വിമർശിച്ചത്. നമ്മൾ ഏറെ സ്നേഹിക്കുന്ന മോഹൻലാൽ വിധി വന്ന അന്ന് തന്നെ ഈ സിനിമയുടെ പോസ്റ്റർ പങ്കുവച്ചപ്പോൾ താൻ എന്താണ് ചെയ്യുന്നതെന്ന് അദ്ദേഹം ഒരു നിമിഷം പോലും ചിന്തിച്ചില്ല എന്നായിരുന്നു ഭാഗ്യലക്ഷ്മിയുടെ വാക്കുകൾ. ദിലീപിന് വേണ്ടിയും അതിജീവിതയ്ക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നുവെന്ന് പറയുന്നതിൽ അർത്ഥമില്ലെന്നും നീതിയുടെ പക്ഷത്ത് നിൽക്കാൻ മോഹൻലാലിന് സാധിച്ചില്ലെന്നും അവർ ആരോപിച്ചിരുന്നു. ഒരു വലിയ താരമെന്ന നിലയിൽ മോഹൻലാൽ പുലർത്തേണ്ട സാമൂഹിക പ്രതിബദ്ധതയാണ് ഭാഗ്യലക്ഷ്മി ചോദ്യം ചെയ്തത്. ഭാഗ്യലക്ഷ്മിയുടെ വിമർശനം ചർച്ചയായതോടെ നിർമ്മാതാവ് സുരേഷ് കുമാർ വർഷങ്ങൾക്ക് മുമ്പ് അവരെക്കുറിച്ച് നടത്തിയ ചില വെളിപ്പെടുത്തലുകൾ സോഷ്യൽ മീഡിയയിൽ വീണ്ടും വൈറലായി. ദിലീപ് കേസിൽ പ്രതിയായി ജയിലിൽ കഴിഞ്ഞിരുന്ന സമയത്ത് പുറത്തിറങ്ങിയ സിനിമയായിരുന്നു രാമലീല. അന്ന് ആ സിനിമ ബഹിഷ്കരിക്കണമെന്ന് ഒരു വിഭാഗം വാദിക്കുമ്പോൾ ഭാഗ്യലക്ഷ്മി ആ സിനിമയിൽ ഒരു കഥാപാത്രത്തിന് വേണ്ടി ഡബ് ചെയ്തിരുന്നു. സിനിമയിൽ ഡബ് ചെയ്ത് പ്രതിഫലം വാങ്ങിയ ശേഷം പുറത്തിറങ്ങിയ ചാനൽ ചർച്ചകളിലിരുന്ന് ആ സിനിമ ആരും കാണരുതെന്ന് പറയുന്നത് ശരിയല്ല. ഒരാൾ കുറ്റാരോപിതൻ മാത്രമായിരിക്കെ അയാളെ വേട്ടയാടുന്ന തരത്തിലുള്ള നിലപാടുകൾ സിനിമാ മേഖലയിലുള്ളവർ തന്നെ സ്വീകരിക്കുന്നത് ഖേദകരമാണ്. മോഹൻലാൽ പോസ്റ്റർ റിലീസ് ചെയ്തത് സൗഹൃദത്തിന്റെയും തൊഴിലിന്റെയും ഭാഗമായാണെങ്കിൽ അതിനെ വിമർശിക്കുന്ന ഭാഗ്യലക്ഷ്മി അന്ന് രാമലീലയിൽ പ്രവർത്തിച്ചത് എന്തുകൊണ്ടായിരുന്നു എന്ന ചോദ്യം ഇവിടെ പ്രസക്തമാകുന്നുണ്ട്. ഈ വീഡിയോ വീണ്ടും പ്രചരിച്ചതോടെ ഭാഗ്യലക്ഷ്മിയുടേത് നിലപാടല്ല, മറിച്ച് സാഹചര്യത്തിനനുസരിച്ചുള്ള മാറ്റങ്ങളാണെന്ന് ഒരു വിഭാഗം ആരോപിക്കുന്നുണ്ട്. ദിലീപ് ഈ കേസിൽ അറസ്റ്റിലാകുന്നതിന് തൊട്ടു മുമ്പ് ഭാഗ്യലക്ഷ്മി നൽകിയ ഒരു അഭിമുഖമാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത്. അതിൽ ദിലീപിനെ പൂർണ്ണമായും കുറ്റപ്പെടുത്താൻ അവർ തയ്യാറായിരുന്നില്ല എന്നത് ശ്രദ്ധേയവുമാണ്. നടിക്ക് അവസരങ്ങൾ നഷ്ടപ്പെട്ടതിൽ സങ്കടമുണ്ടായിരുന്നു. അവർ കാരണമാണ് തന്റെ കുടുംബത്തിൽ പ്രശ്നമുണ്ടായതെന്ന് ദിലീപിനും തോന്നിക്കാണും. അങ്ങനെ ഒരു ദേഷ്യം മനുഷ്യ സഹജമാണ്. പക്ഷെ അതൊരിക്കലും ഇത്രയും ക്രൂരമായ ഒരു പ്രവൃത്തിയിലേക്ക് നീങ്ങുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല എന്നായിരുന്നു അന്നത്തെ ഭാഗ്യലക്ഷ്മിയുടെ നിലപാട്. എന്നാൽ പിന്നീട് ദിലീപിന്റെ കടുത്ത വിമർശകയായി അവർ മാറിയത് എങ്ങനെയാണെന്ന് സോഷ്യൽ മീഡിയ ചോദിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന പ്രധാന ചോദ്യങ്ങൾ ഇവയാണ്. ഭാഗ്യലക്ഷ്മി രാമലീലയിൽ ഡബ് ചെയ്തത് ഒരു ജോലിയായി കാണാമെങ്കിൽ മോഹൻലാൽ ഒരു പോസ്റ്റർ പങ്കുവയ്ക്കുന്നതിനെ എന്തുകൊണ്ട് ഒരു സഹപ്രവർത്തകനോടുള്ള മര്യാദയായി കണ്ടുകൂടാ? കേസിന്റെ തുടക്കത്തിൽ ദിലീപിനെ പിന്തുണയ്ക്കുന്ന രീതിയിൽ സംസാരിക്കുകയും പിന്നീട് നിലപാട് മാറ്റുകയും ചെയ്തത് കൃത്യമായ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണോ അതോ ജനവികാരത്തിനൊപ്പം നിൽക്കാനാണോ? നടി ആക്രമിക്കപ്പെട്ട കേസ് കേവലം ഒരു ക്രിമിനൽ കേസ് എന്നതിലുപരി മലയാള സിനിമയിലെ അധികാര ശക്തികളും വ്യക്തിബന്ധങ്ങളും തമ്മിലുള്ള പോരാട്ടമായി മാറിയിരിക്കുകയാണ്. അതിജീവിതയ്ക്ക് നീതി ലഭിക്കണമെന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല.
എന്നാൽ ആ നീതിക്കായുള്ള പോരാട്ടത്തിൽ പങ്കെടുക്കുന്നവർ പുലർത്തുന്ന നിലപാടുകളിലെ സുതാര്യതയും സത്യസന്ധതയും ജനങ്ങൾ സസൂക്ഷ്മം നിരീക്ഷിക്കുന്നുണ്ട് എന്നതിന്റെ തെളിവാണ് ഭാഗ്യലക്ഷ്മിക്കെതിരെ ഇപ്പോൾ ഉയരുന്ന ഈ വിമർശനങ്ങൾ. ഒരു വ്യക്തിയെ പ്രതിക്കൂട്ടിൽ നിർത്തുമ്പോൾ താൻ മുമ്പ് സ്വീകരിച്ച നിലപാടുകൾ കൂടി ഓർമ്മിക്കണമെന്നും തൊഴിൽ എന്നത് എല്ലാവർക്കും തുല്യമാണെന്നും ഈ വിവാദം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്.